ബെംഗളൂരുവിൽ വാഹനാപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരിച്ചു. അപ്പോൾ ആരാണ് മരിച്ചത്, എങ്ങനെയായിരുന്നു അപകടം?
വെങ്കി, അതീവ സങ്കടകരവും ദുഃഖകരവുമായ വാർത്തയാണ്. നേരത്തെ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ആലുവ വെസ്റ്റ് kodungallur സ്വദേശി ആൽബിൻ ജോൺ ജോസഫ്. ബംഗളൂരുവിൽ കോളേജ് വിദ്യാർത്ഥിയാണ്, ബിടെക് വിദ്യാർത്ഥിയാണ്. കോളേജിലേക്ക് പോകും വഴിയാണ് ലോറിയുമായി ആൽബി സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം കൂട്ടിയിടിച്ചത്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പിന്നാലെ ചികിത്സയിലിരിക്കെയാണ് മരണം തേടിയെത്തിയത് ആ യുവാവിനെ എന്നാണ് അത്യന്തം ദുഃഖകരമായ കാര്യം. അതായത് ഈ അപകടം നടന്നത് കെങ്കേരി കുമ്പള റോഡ് എന്ന പ്രദേശത്ത് സർവീസ് റോഡിലാണ്. അതായത് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കോളേജിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. അതിനിടെയാണ് ലോറിയുമായി കൂട്ടിയിടിച്ചത്. പിന്നീട് ചികിത്സയിലായിരുന്നു. മരണം ഇന്നലെ സംഭവിക്കുകയായിരുന്നു. രാത്രിയോടുകൂടി മരണം സംഭവിച്ചതിന് ശേഷം ബന്ധുക്കൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പൂർത്തീകരിച്ച് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അവർ നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങേയറ്റം ദുഃഖകരവും ആയ ഒരു വാർത്തയാണ് രാവിലെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനുള്ളത്.
ശരി.
തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇന്നിപ്പോൾ നടൻ സൗബിൻ ഷാഹിർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും അല്ലേ?
ശ്രുതി, അതായത് ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് ദീർഘനാളായി നടക്കുന്ന നിയമ പോരാട്ടമാണ്. അതായത് നിർമ്മാതാക്കൾക്കെതിരെ സൗബിൻ ഷാഹിർ ഉൾപ്പെടെ 3 പേരാണ് അതിൻ്റെ നിർമ്മാതാക്കൾ. അതായത് പറവ ഫിലിംസ് എന്ന ബാനറിലുള്ള കമ്പനിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. നിർമ്മാതാക്കൾക്കെതിരായ പരാതിയാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. അതായത് 40% ലാഭവിഹിതം ഓഫർ ചെയ്ത് 7 കോടി രൂപ വാങ്ങിച്ചു. പക്ഷെ അതിനുശേഷം ലാഭവിഹിതമോ ഈ നൽകിയ പണമോ തിരികെ നൽകിയില്ല എന്നതായിരുന്നു ആ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും തുടർ നടപടികളിലേക്ക് പോവുകയുമായിരുന്നു. കോടതിയിൽ എന്തായാലും ഇന്ന് അവർ ചോദ്യം ചെയ്തതിൽ ഹാജരാകും. നോട്ടീസ് 3 പേർക്കും നൽകിയിട്ടുണ്ട്, ഹാജരാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവർ കോടതിയിൽ നിന്ന് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്താൽ തന്നെയും ജാമ്യത്തിൽ വിട്ടയക്കേണ്ടതുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ കോടതിയിൽ നൽകിയ റിപ്പോർട്ട് പ്രകാരം അങ്ങനെ ഒരു സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു വിശ്വാസ വഞ്ചന സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ നേരത്തെ ഉൾപ്പെട്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം, അതായത് ഇത് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുള്ള അവരുടെ നിർമ്മാതാക്കളുടെ, അതായത് പറവ ഫിലിംസിൻ്റെ ആവശ്യം നേരത്തെ കോടതി തള്ളിയിരുന്നെങ്കിൽ അവർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇനിയിപ്പോൾ പോലീസുമായി അന്വേഷണവുമായി സഹകരിക്കുക എന്നതാണ്. അറസ്റ്റ് ഉണ്ടായാൽ തന്നെയും ജാമ്യത്തിൽ അവർക്ക് അപ്പോൾ തന്നെ, അതായത് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചതുകൊണ്ട് പോകാം. പക്ഷേ അതേസമയം ആ കേസുമായി ബന്ധപ്പെട്ട് അവർ പ്രതിരോധത്തിൽ തന്നെയാണ്. കാരണം ആ കേസ് തീരില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടതുണ്ട്. സൗബിൻ ഷാഹിറിനൊപ്പം ബാബു ഷാഹിർ, ഷോൺ ആന്റണി അവരും ഈ പറവ ഫിലിംസിന്റെ ഭാഗമായ 3 പേരാണ്. അതായത് ഈ 3 പേരുമാണ് നിർമ്മാതാക്കൾ. അവർ ഇങ്ങനെ ഒരു വിശ്വാസ വഞ്ചന ചെയ്തു, പണം വാങ്ങിച്ചു, അതിൽ ലാഭവിഹിതമോ അതിൻ്റെ മുതലോ തിരികെ നൽകിയില്ല എന്നതാണ് പരാതി. അതിന്മേലുള്ള അന്വേഷണത്തിന്റെ കൂടി ഭാഗമാണ് നടപടികൾ. പക്ഷേ പോലീസിന് വേണമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താം. അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കണം എന്നതാണ് കോടതി ഉത്തരവ് പ്രകാരമുള്ള നിർദ്ദേശമായി ഉള്ളത്.
അക്കാര്യത്തിൽ അവർക്ക് ആശ്വാസമുണ്ട്. പക്ഷേ അന്വേഷണം തുടരുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, മറ്റൊന്ന് ഈ ഡാർക്ക് നെറ്റ് ലഹരി കേസ് NCBയുടെ കസ്റ്റഡി അപേക്ഷ അന്ന് കോടതിയിലെത്തും. ഈ എഡിസണും സുഹൃത്തും മാത്രമാണോ ഇപ്പോൾ പ്രതികളായിട്ടുള്ളത് സജോ? ഇവർ രണ്ടുപേരെയും കൊണ്ട് മാത്രം ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് നോക്കി നടത്താൻ പറ്റുമോ? കൂടുതൽ പേരുണ്ടായിരിക്കില്ലേ?
വെങ്കി, ഇക്കാര്യത്തിൽ അതായത് ഇന്റർനെറ്റിന്റെ വിവിധ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ലഹരി കച്ചവടം നടന്നിരുന്നത്. NCB അത് കണ്ടെത്തുകയും ആ ഡാർക്ക് നെറ്റിൽ നുഴഞ്ഞു കയറി അത് തകർക്കുകയും ചെയ്തു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് ലഹരി വിൽപ്പന ശൃംഖല എന്നതാണ് NCB ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഔദ്യോഗിക പ്രതികരണത്തിൽ അറിയിച്ചിരുന്നത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സാങ്കേതിക പരിജ്ഞാനമുണ്ട്. വിവിധയിടങ്ങളിൽ ജോലി ചെയ്ത ആളാണ് മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ. എഡിസൺ ആണ് ഈ കെറ്റാമെലോൺ എന്നറിയപ്പെട്ടിരുന്ന ഈ ശൃംഖലയുടെ ഡാർക്ക് നെറ്റ് ശൃംഖലയുടെ തലവൻ അല്ലെങ്കിൽ മുഖ്യ ആസൂത്രകൻ എന്നാണ് കരുതുന്നത്. ഒരു സഹായി കൂടി പിടിയിലായിട്ടുണ്ട്. സഹായി അരുണും പിടിയിലായിരുന്നു. ഇതുകൂടാതെ വിവിധ പാഴ്സലുകൾ, അതായത് നേരത്തെ NCB തന്നെ പങ്കുവച്ച വിവരപ്രകാരം 6 മാസത്തിനിടെ 600ഓളം, ഏതാണ്ടൊരു 5-6 മാസങ്ങൾക്കിടെ 600ഓളം വിവിധ ഷിപ്മെന്റുകൾ നടന്നിട്ടുണ്ട് എന്നാണ്. അപ്പം അത്രയും വലിയ ലഹരിയും വിവിധ സമയങ്ങളിലായി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അതിന്റെ ആസൂത്രണം നടത്തിയിരുന്നത് തുടങ്ങിയ വിവരങ്ങളാണ്. അതോടൊപ്പം തന്നെ പിടിയിലായ ദമ്പതികളുണ്ട്. അത് അവർ പക്ഷേ സംശയത്തിന്റെ അടിസ്ഥാനത്തിലുണ്ട്. കാരണം അവരുടെ അഡ്രസ് അടക്കം ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ NCB മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുക. ആദ്യം അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങുക, അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യുക. തുടർന്ന് അതായത് ഈ വിവിധ രഹസ്യ കോഡുകളൊക്കെ ഉപയോഗിച്ചാണ് ഈ ഡാർക്ക് നെറ്റ് ശൃംഖലയിൽ ഇത്തരം കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അത്തരം കോഡുകൾ, അത്തരം രഹസ്യ കോഡുകളൊക്കെയുണ്ട്. അവയുടെ വിശദമായ പരിശോധനയിലേക്ക് ഒക്കെ പോവുകയും ചെയ്യും. സ്വാഭാവികമായും രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖല എന്ന് പറയുമ്പോൾ അത് തകർക്കാൻ കഴിഞ്ഞു. അപ്പോൾ തന്നെയും ഇത്തരം സാധ്യതകൾ, അതിനുള്ള എല്ലാ സാങ്കേതിക പരിജ്ഞാനവും എഡിസൺ ഉണ്ടായിരുന്നു. എഡിസണിനോടൊപ്പം ആ ശൃംഖലയിൽ പലരും പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം വിവിധ രാജ്യത്തെ വിവിധ നഗര കേന്ദ്രങ്ങൾ, അതായത് പ്രധാനമായും ബംഗളൂരു അടക്കം കേന്ദ്രീകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വിവിധ ഷിപ്മെന്റുകൾ നടത്തിയിരുന്നു. അത് പല ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അതൊരു വലിയ നെറ്റ്വർക്കാണ്. അതിന്റെ സാങ്കേതികമായി അത് നിയന്ത്രിച്ചിരുന്നത് എഡിസൺ ആണെങ്കിലും വലിയൊരു നെറ്റ്വർക്ക് അതിന് പിന്നിലുണ്ടാകും. സ്വാഭാവികമായും അതിലേക്ക് കൂടി അന്വേഷണം നീളുന്നു. ആ സാങ്കേതിക കാര്യങ്ങൾ, ആരെയെല്ലാം അതുവഴി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് തുടങ്ങിയവ എഡിസന്റെയും കൂട്ടാളിയുടെയും സാന്നിധ്യത്തിൽ വിശദമായി ചോദ്യം ചെയ്യുക. അതുവഴി ആ ശൃംഖലയിലെ മറ്റു പങ്കാളിത്തം കണ്ടെത്തുക. ഒപ്പം ഇത് ഓർഡർ ചെയ്ത് ആരിലേക്കൊക്കെ പോയിട്ടുണ്ട്, അതിന്റെ ഇടനിലക്കാരാണ്, അതിന്റെ മറ്റ് കാരിയർമാരായി പ്രവർത്തിച്ചിരുന്നവർ ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളിലുള്ള വിശദമായ പരിശോധനയിലേക്ക് കടക്കും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായാണ് കസ്റ്റഡി അപേക്ഷ. കസ്റ്റഡി ലഭിച്ചാൽ ഉടൻ വിശദമായ പരിശോധനയിലേക്കും കൂടുതൽ അറസ്റ്റുകൾക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ NCB വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്.